മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് കൊച്ചിയിൽ നിന്നും എത്തുന്നത്. കൊച്ചി പള്ളുരുത്തിയിൽ പട്ടാപ്പകൽ പെട്രോൾ പമ്പിൽ മോഷണം. സംഭവത്തിൽ പള്ളുരുത്തി സ്വദേശികളായ ഫജർ, ഷുഹൈബ് എന്നിവർ പിടിയിലായി. ബൈക്കിലെത്തിയ സംഘം ജീവനക്കാർ ഇല്ലാതിരുന്ന സമയത്ത് ബാഗിൽ നിന്ന് പണം മോഷ്ടിക്കുകയായിരുന്നു. പണം മോഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യം News Malayalam ത്തിന് ലഭിച്ചു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, പട്ടാപ്പകലാണ് ഒരു പെട്രോൾ പമ്പിൽ നിന്ന് മോഷണം നടത്തിയിരിക്കുന്നത്. ഈ സമയത്ത് അവിടെ ജീവനക്കാർ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ഈ ജീവനക്കാർ ആ സമയത്ത് ഇല്ലാതിരുന്ന സമയത്ത് ഇവർ എങ്ങനെയാണ് ഈ മോഷണം നടത്തിയത്?
സ്വാതി, നമ്മൾക്ക് കാണാൻ കഴിയും, ഈ ഇരുചക്ര വാഹനത്തിലായിരുന്നു ഫജറും ഷുഹൈബും എത്തുന്നത്. രണ്ടുപേരും അവിടെ എത്തി പെട്രോൾ അടിക്കാൻ മറ്റൊരു പെട്രോൾ പമ്പിലെ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ആ ഭാഗത്തേക്ക് ജീവനക്കാരൻ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ജീവനക്കാർ നീങ്ങിയപ്പോൾ ഇതിലുണ്ടായിരുന്ന ഫജർ ബൈക്കിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. അന്ന് പിന്നീട് അവിടെ സൂക്ഷിച്ചിരുന്ന ബാഗിൽ നിന്നും പണം എടുത്ത് മാറ്റുകയാണ്. ഈ പണം പോയ വിവരം ആദ്യം ജീവനക്കാർ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇവർ ഒടുവിൽ പണം എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ ഏകദേശം ഒരു പതിനായിരം രൂപ അടുത്ത് കുറവ് കണ്ടിരുന്നു. അതിൽ വിശദമായി പരിശോധന നടത്തിയപ്പോഴാണ് പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മോഷണം നടക്കുന്നത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പള്ളുരുത്തി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പള്ളുരുത്തി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ട് യുവാക്കളും പിടിയിലായത്. ഇവർ മോഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നതും. സ്വാതി.
ശരി സഹിൻ ആന്റണി. കൊച്ചി പള്ളുരുത്തിയിൽ പട്ടാപ്പകൽ പെട്രോൾ പമ്പിൽ മോഷണം. സംഭവത്തിൽ പള്ളുരുത്തി സ്വദേശികളായ ഫജർ, ഷുഹൈബ് എന്നിവർ പിടിയിലായി. ബൈക്കിലെത്തിയ സംഘം ജീവനക്കാർ ഇല്ലാതിരുന്ന സമയത്താണ് പമ്പിൽ നിന്നും മോഷണം നടത്തിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു.